അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് ആറാം ക്ലാസ്സുകാർക്ക് നടന്ന ദുറൂസിൻ്റെ ആൻസർ കീയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് കമൻറ്റ് ചെയ്യണേ. ഒന്നാം പ്രവർത്തനം, ശരിയും തെറ്റും അടയാളപ്പെടുത്താം. 1, ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ് ഇഹ്സാൻ. ഇത് ശരിയാണ്. രണ്ടാമത്തത്, വലില്ലാഹി അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹ. ഇത് ശരിയാണ്. 3, ഷിർക്കും കുഫറും അള്ളാഹു മാപ്പാക്കാത്ത മഹാപാപങ്ങളാണ്. ഇതും ശരിയാണ്. ചോദ്യം 4, കപടവിശ്വാസികൾ നിസ്കരിക്കാൻ മടിയന്മാരായിട്ടാണ് നിൽക്കുക. ഇതും ശരിയാണ്. ചോദ്യം 5, അസ്കലുൽ സ്വലാത്ത് അലൽ മുനാഫിക്കീന സ്വലാത്തുൽ മഗ്രിബി വസ്സലാത്തുൽ ഇശാ. ഉത്തരം തെറ്റ്. ചോദ്യം 6, വല്ലദീന ആമനു അഷദ്ദു ഹുബ്ബൻ ലില്ലാഹി. ഉത്തരം ശരി. രണ്ടാമത്തെ പ്രവർത്തനം യോജിപ്പിക്കാം. 1, വറഹ്മതി ഡാഷ്. ഉത്തരം വസിഅത്ത് കുല്ലി ഷൈഇൻ. 2, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന ഡാഷ്. ഉത്തരം വഅല്ലമഹു. ചോദ്യം 3, അൽ നബിയു അവ്വല ബിൽ മുഅ്മിനീൻ ഡാഷ്. ഉത്തരം മിൻ അൻഫുസിഹിം. ചോദ്യം 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ഗീതം പാടി. ഉത്തരം കഅബ് റളിയല്ലാഹു അൻഹു. ചോദ്യം 5, അള്ളാഹുവിൻ്റെ പ്രീതി ഡാഷ്. ഉത്തരം മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. ചോദ്യം 6, ഒരാൾക്ക് മഹത്വം നൽകുന്നത് ഡാഷ്. ഉത്തരം അറിവാണ്. പ്രവർത്തനം 3 പൂർത്തിയാക്കാം. 1, വിട്ടുവീഴ്ച ചെയ്യുന്നവന് അള്ളാഹു മഹത്വം ഡാഷ്. ഉത്തരം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ചോദ്യം 4, നല്ല വസ്ത്രം ധരിച്ചാൽ ഡാഷ്. ഉത്തരം ടെൻഷൻ കുറയും. ചോദ്യം 5, വമൻ തോബരീഹുഹു ഡാഷ്. ഉത്തരം സാദ അഖ്ലുഹു. അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. ചോദ്യം 1, തലമുടിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചു എന്ത്? ഉത്തരം മുടി അല്പം മുറിച്ച് ബാക്കി വെക്കുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചു. ചോദ്യം 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, രണ്ട് അനുഗ്രഹങ്ങളിൽ മിക്കയാളുകളും വഞ്ചിതരാണ്, അവ ഏവ? ഉത്തരം ആരോഗ്യവും ഒഴിവു സമയവും. ചോദ്യം 3, ഇസ്ലാം നമ്മോട് ദിക്റുകൾ ചൊല്ലാൻ ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം നമുക്ക് ഏറ്റവും സ്നേഹം ഉണ്ടാവേണ്ടത് അള്ളാഹുവിനോടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ആണ്.
ഇതുകൊണ്ടാണ് ഇസ്ലാം നമ്മോട് ദിക്ർ ചൊല്ലാൻ ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഇതും എഴുതാം, ദിക്ർ കൊണ്ട് മനസ്സമാധാനം ലഭിക്കും. ചോദ്യം 4, സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? ഉത്തരം: സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ല അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. ചോദ്യം 5, 70,000 മലക്കുകൾ അവന് വേണ്ടി അനുഗ്രഹ പ്രാർത്ഥന നടത്തും. ആർക്ക് വേണ്ടി? ഉത്തരം: നല്ല കൂട്ടുകാരനെ സന്ദർശിക്കാൻ പുറപ്പെട്ടാൽ അവന് വേണ്ടി. അടുത്ത പ്രവർത്തനം വ്യക്തമാക്കാം. 1, മുഅ്മിനീങ്ങൾക്ക് ഒട്ടും പാടില്ലാത്തത്? ഉത്തരം: സമയം കൊല്ലൽ. ചോദ്യം 2, അനാവശ്യ കാര്യങ്ങൾക്ക് അറബിയിൽ പറയുന്ന പേര്? ഉത്തരം: ലഅ്വ്. ഉത്തരം: മാലിന്യങ്ങൾ പരക്കെ വലിച്ചെറിയുക. അല്ലെങ്കിൽ ഇങ്ങനെയും എഴുതാം, ക്ലാസ് മുറികളും മദ്രസയും പരിസരവും വീടും വൃത്തികേടാക്കുക. ചോദ്യം 4, സത്യവിശ്വാസിയുടെ അടയാളം? ഉത്തരം: വിനയവും വിട്ടുവീഴ്ചയും. ചോദ്യം 5, അഹ്ലുൽ ബൈത്ത്. ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ എന്നിവരാണ് അഹ്ലുൽ ബൈത്ത്. അടുത്ത പ്രവർത്തനം പൂരിപ്പിക്കാം. 1, അൽഹംദുലില്ലാഹില്ലദീ ഡാഷ് ഹാദാ ഡാഷ് മിൻ ഗൈരി ഡാഷ് മിന്നി വലാ ഖുവത്ത്. ഉത്തരം: അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വർസഖനീഹി മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവത്ത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.